നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഹൂതികളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അത് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധത്തെ പോലെയോ അല്ലെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തെ പോലെയല്ല, വ്യത്യസ്തമാണ് എന്നാണ് അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരൊക്കെ സൂചിപ്പിക്കുന്നത്. അതിനുള്ള കാരണം ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി നൂറുകണക്കിന് സിവിലിയന്മാരെയും പട്ടാളക്കാരെയും കൊലപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇസ്രായേലിൻ്റെ ആയുധപരിധിക്കകത്തായിരുന്നു ഗസ. അതുകൊണ്ട് തന്നെ ഗസയിലോട്ട് കടന്നു കയറി ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാനും അവരെ കൊല ചെയ്യപ്പെടുത്തുവാനും ഒക്കെ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധത്തിലും. ലബനൻ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ അയൽരാജ്യമാണ്. ഹിസ്ബുള്ളയുമായി നേരത്തെ യുദ്ധം ചെയ്ത പരിചയം, അതുപോലെ പേജർ, വാക്കി ടോക്കി എന്നിവ സ്ഫോടനം നടത്തി ഇസ്രായേൽ നേടിയ ഒരു മേൽക്കൈ മേൽക്കോയ്മ, അതുവഴി ഹിസ്ബുള്ളയുടെ വാർത്താവിനിമയ കേന്ദ്രങ്ങളെ അവരുടെ സംവിധാനങ്ങളൊക്കെ തകർക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല ഹിസ്ബുള്ളയുമായി നേരത്തെ യുദ്ധം ചെയ്ത പരിചയമൊക്കെ ഇസ്രായേലിനൊരു അഡ്വാൻറ്റേജ് നൽകിയിരുന്നു. പക്ഷേ ഹൂതികളുമായിട്ടുള്ള യുദ്ധം അങ്ങനെയല്ല. കാരണം ഹൂതികൾ മറ്റൊരു തലത്തിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ആളുകളാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൽ നിന്ന് രണ്ടായിരം കിലോമീറ്ററുകൾ അകലെയാണ് ഹൂതികളുടെ കേന്ദ്രങ്ങൾ. അത് ചെങ്കടലിലാണ്. ചെങ്കടൽ എന്ന് പറയുമ്പോൾ ഇസ്രായേലിൽ നിന്ന് രണ്ടായിരം കിലോമീറ്ററുകൾ അകലെയാണ്. അതുപോലെ അവരുടെ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് യമനിലാണ്. യമൻ എന്ന് പറയുന്നത് മലനിരക്കുകളും അതുപോലെ പർവ്വതങ്ങളുമൊക്കെ നിറഞ്ഞ ഭൂപ്രകൃതി വ്യത്യസ്തമായ രാജ്യമാണ്. അവിടെ എവിടെയാണ് ആയുധങ്ങൾ ഇവരുടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനുള്ള ആക്സസ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇല്ല എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവിടെ അമേരിക്കയുടേതായ സൈനിക താവളങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ശക്തമായ ആയുധങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാനുള്ള ഇടങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ചെങ്കടലിലൂടെ മാത്രമേ ഹൂതികളെ ആക്രമിക്കുവാൻ കഴിയൂ. അത് പർവ്വതങ്ങളുടെ മുകളിൽ നിന്ന് ഹൂതികൾക്ക് അത്തരം ആക്രമണങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുവാൻ കഴിയുന്നു, നശിപ്പിക്കുവാൻ കഴിയുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരൊക്കെ പറയുന്നത് ഇസ്രായേൽ ഹമാസിനും ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്കും നടത്തിയ യുദ്ധം പോലെയല്ല, വേറൊരു തലമാണ്. കുറച്ചുകൂടി ശക്തമായ ഒരു അഡ്വാൻറ്റേജ് ഹൂതികൾക്ക് അവരുടെ ഭൂപ്രകൃതി പകർന്നു നൽകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. മറ്റൊന്നും കൂടിയുണ്ട്, ഒരുപക്ഷെ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുക ഹൂതികളുമായിട്ടുള്ള പ്രശ്നമായിരിക്കും. കാരണം ജനങ്ങൾക്കും പട്ടാളക്കാർക്കുമൊക്കെ ഭീഷണി ഉയർത്തുന്നത് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ആണെങ്കിലും അവരുടെ സാമ്പത്തിക സ്ഥിതിയുടെ നട്ടെല്ലൊടിക്കുന്നതാണ് ഹൂതികളുടെ ആക്രമണം. ഇറാൻ ഒരുപക്ഷെ ഹൂതികളെ, ഇറാൻ്റെ പ്രോക്സികളാണല്ലോ ഹൂതികൾ, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമാക്കുക, തകർക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയായിരിക്കാം. കാരണം ഇസ്രായേലിലേക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ, അസംസ്കൃത വസ്തുക്കളെല്ലാം വരുന്നത് ചെങ്കടലിലൂടെയാണ്. ആ കപ്പലുകളെയാണ് ഹൂതികൾ നിരന്തരം ആക്രമിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ, ഇസ്രായേലിലേക്ക് ചരക്ക് വരുന്ന കപ്പലുകൾ എന്നിവയാണ് ഹൂതികൾ നിരന്തരം ആക്രമിക്കുന്നത്. അത് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതി താറുമാറാക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ നട്ടെല്ലൊടിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇസ്രായേൽ സാധനങ്ങളുടെ വില വളരെ ഉയർന്നതാണ്. അത് ഹൂതികളുടെ നിരന്തര ആക്രമണങ്ങളുണ്ടാണ്. ചെങ്കടലിലേക്ക് ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് സാധനങ്ങളുമായി എത്തുന്ന കപ്പലുകളെ നിരന്തരം ആക്രമിക്കുന്നത് കൊണ്ടാണ് ഇസ്രായേലിൽ സാധനങ്ങൾക്ക് എത്തുന്നതിന് വേറെ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നതും സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള ചിലവ് വർദ്ധിക്കുന്നതുകൊണ്ടാണ് ഇസ്രായേൽ സാധനങ്ങളുടെ വില മറ്റു മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കാൾ ഉയർന്നു നിൽക്കുന്നതും എന്നതൊരു സത്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ ഇസ്രായേലും തയ്യാറായിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. കാരണം ഇസ്രായേൽ ഒരു വെടിനിർത്തൽ ഹൂതികളുമായിട്ടുണ്ടായാൽ ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടി മെച്ചപ്പെടും, അവരുടെ വ്യവസായ ആവശ്യങ്ങൾക്കുള്ള അസംസ്കൃത സാധനങ്ങളെത്തും സാധനങ്ങളെത്തും എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിനെ മാത്രമല്ല ഇത് ബാധിച്ചിട്ടുള്ളത്, മറിച്ച് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന കാരണം പറഞ്ഞ് മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലുകളുമൊക്കെ ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. ആ രാജ്യങ്ങളുടെയും ഒരു കപ്പൽ മാർഗമുള്ള വ്യാപാരങ്ങളുടെ ചിലവ് അമ്പത് ശതമാനത്തിലധികം വർദ്ധിച്ചു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഹൂതികൾ എന്ന് പറയുന്ന ആ വിമത സേന, അത് അവർ ഫലസ്തീനോട് പുലർത്തുന്ന ഒരു ആത്മാർത്ഥത അത് വളരെ വലുതാണ്. മിക്കപ്പോഴും അവരുടെ പ്രസ്താവന ഉണ്ടാകാറുണ്ട്, യമനിൽ നിന്നൊരു പാത ഗസയിലോട്ടുണ്ടെങ്കിൽ ആ പാത താണ്ടി ഞങ്ങൾ വന്ന് ഞങ്ങളുടെ സഹോദരങ്ങൾക്കൊപ്പം യുദ്ധം ചെയ്യുമെന്ന ഒരു പ്രസ്താവന ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണെങ്കിലും ഇന്നത്തെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയുടെ പുതിയ പ്രസ്താ പ്രതിരോധ മന്ത്രി യോഗ് ഇസ്രായേൽ ഹൺ യാട്ടിൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഹൂതികളെയും ഹിസ്ബുള്ളയെയും അതുപോലെ ഹമാസിനെയും നേരിട്ടതുപോലെ നേരിടും എന്ന രീതിയിലൊക്കെയുള്ള പ്രസ്താവന വന്നിരിക്കുന്നു. അത് ഒരു ഭാഗത്ത് സമാധാന ചർച്ചകൾ പുലരുന്നതോടൊപ്പം തന്നെ മറുഭാഗത്ത് ആക്രമണത്തിൻ്റെതായ ശബ്ദവും ഉയരുന്നുണ്ട് എന്ന രീതിയിലൊക്കെ പുറത്തു വരുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ സങ്കീർണമാക്കുന്നതും ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആശങ്കാകുലരാക്കുന്നതും എന്നൊരു സത്യം കൂടി നിലവിലുണ്ട്. ഒരു ഭാഗത്ത് സമാധാനത്തിൻ്റെതായ ചർച്ച നടക്കുന്നതോടൊപ്പം തന്നെ മറുഭാഗത്ത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമണ ഭീഷണിയുമുണ്ട്. പക്ഷേ ഹൂതികൾ ഏത് ആക്രമണവും നേരിടുവാൻ തയ്യാറാണ് എന്ന രീതിയിൽ തന്നെയാണ് പ്രസ്താവനയുമായി മുന്നോട്ട് പോകുന്നത്. സനയിലേക്ക് ആ അമേരിക്ക തുടർന്നും വ്യോമാക്രമണം നടത്തിയതായ റിപ്പോർട്ടുണ്ട്. ഹുദൈദയിലെ സൈനിക കേന്ദ്രത്തിലേക്ക്, അത് യമനിലെ ഔദ്യോഗിക സൈന്യത്തിൻ്റെ കേന്ദ്രത്തിലേക്കാണ് അമേരിക്ക വ്യോമാക്രമണം നടത്തിയത്. തെക്കൻ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ എന്നിവയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികളും ആക്രമണം നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഹൂതി വിമതർ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുന്നതായിട്ടാണ് അവസാന റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതികൾ പ്രയോഗിക്കുന്നുണ്ട്. അത് മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഒക്കെ താറുമാറാക്കിക്കൊണ്ട് ടെൽ അവീവിൽ പതിക്കുന്നതായി തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രത്യേകിച്ചും ഇറാൻ, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പാണത്. ഇറാൻ കൊടുക്കുന്ന മിസൈലുകൾ അവർ ഹമാസ് ടു എന്ന് നാമകരണം ചെയ്തിട്ടാണ് ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുന്നത്. അത് ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ അയൺ ഡോമുകളെയും ആരോയും ഇപ്പോൾ താഡ് അമേരിക്ക ഇൻസ്റ്റാൾ ചെയ്ത താഡിനെയുമൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് അതിനെ നാമ അതിനെ ഒക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് ടെല്ലവീവിൽ പതിക്കുന്നത്. മിക്കപ്പോഴും അതേറ്റ് ഒരുപാട് പൗരന്മാർക്കൊക്കെ പരിക്കേൽക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അത് കൂടുതൽ ആ പ്രദേശത്തെ യുദ്ധം സങ്കീർണമാക്കുന്നതായി തന്നെയാണ് റിപ്പോർട്ടുകൾ. പക്ഷേ സമാധാനത്തിൻ്റെതായ ചർച്ചകളും വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നലത്തെ ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ അല്ല, ഇറാൻ്റെ പ്രോക്സികളല്ല ഹമാസും അല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഹൂതികളും. കാരണം അവരവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൃഢതയിലൂന്നി ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് ഭരണത്തിനെതിരെ പോരാടുന്ന, അവരുടെ ഈമാൻ്റെ അടിസ്ഥാനത്തിൽ അഥവാ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സയണിസത്തിനെതിരെ പോരാടുന്ന സംഘടനകളാണ്. ഇറാന് ആവശ്യമുണ്ടെങ്കിൽ ഇറാൻ്റേതായ പോരാട്ടം നടത്തുവാൻ തങ്ങളുടെ രാജ്യം ശക്തമാണെന്ന രീതിയിൽ ഇന്നലെ ആ ആയത്തുള്ള ഖംനയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതും കൂടിയാകുമ്പോൾ ആ പ്രദേശത്തെ സംഘർഷങ്ങളുടെ ഒരു വ്യാപ്തി വർദ്ധിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ക്രിസ്മസിൻ്റെ രാവുകളാണ്, സമാധാനത്തിൻ്റെ രാവുകളാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുശേഷി തിരുപ്പിറവി സോറി തിരുപ്പിറവി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് തിരുപ്പിറവി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ലോക ക്രൈസ്തവ സഭയുടെ തലസ്ഥാനമായ വത്തിക്കാനിൽ ഫലസ്തീൻ്റെ സംസ്കാരത്തിൻ്റെ അവരുടെ പോരാട്ടങ്ങളുടെ പ്രതീകമായ കഫിയ പുതപ്പിച്ച് ഉണ്ണിയേശുവിനെ കിടത്തി ആ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു. അദ്ദേഹം അത് വളരെ വികാരാവേശത്തോടു കൂടി നോക്കി നിൽക്കുന്ന ചിത്രങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹം ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് വംശീയ ഉന്മൂലീകരണമാണ്, അതിനെതിരെ അന്വേഷണം വേണം. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലും അത്തരം പരാമർശങ്ങളുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ഫലസ്തീനിലെ ക്രൈസ്തവ ജനതയും അവരുടെ പോരാട്ടങ്ങൾക്കൊപ്പമാണ്, ഫലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കൊപ്പമാണ്. അതുകൊണ്ട് ഇത് ക്രിസ്മസിൻ്റെ രാവുകളാണ്, സമാധാനത്തിൻ്റെ രാവുകളാണ്. കൂടുതൽ ഫലസ്തീൻ വിമോചനത്തിന് അനുകൂലമായ വാർത്തകളുണ്ടാകും. വത്തിക്കാൻ്റെ ഭാഗത്തു നിന്ന് അതുപോലെ ഇടപെടൽ ഉണ്ടാകുമെന്നൊക്കെ ലോകം പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ആശ ആശംസിക്കുന്നതോടൊപ്പം തന്നെ ലോകം സമാധാനപരമായി പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട വാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയോട് ജയ് ഹിന്ദ്.